എടാ, റാൻഡം ക്വസ്റ്റ്യൻ ആണ്. നീ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ?
ആ, ഓക്കെ, പറഞ്ഞോ. നോ.
എന്തുകൊണ്ടാണ് നീ അങ്ങനെ ഒരു വ്യൂവിലേക്ക് എത്താൻ കാരണം?
ഓക്കെ, ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. നോ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കണ്ടെന്നാണ് എൻ്റെ താല്പര്യം. പക്ഷേങ്കിൽ ഇപ്പം നമ്മൾ ചെറുപ്പത്തിലേ ഇങ്ങനെ ദൈവം എന്നെല്ലാം പറഞ്ഞിട്ടുള്ള ഒരു പേടി ഇങ്ങനെ കൊടുത്തിട്ട് വളർത്തിയോണ്ട് അതിൻ്റെ ഒരു ഇതിപ്പോൾ ഉണ്ടാവും. അതായത് ഇപ്പം ഭയങ്കര ഒരു സാഹചര്യം വരുമ്പോൾ നമ്മളിപ്പോൾ പെട്ടെന്ന് അയ്യോ ദൈവമേ എന്നുള്ളൊരു ചിന്ത വരും, തോട്ട് വരും.
സോ താൻ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്.
ഓക്കെ, ദൈവത്തിൽ വിശ്വസിക്കണ്ടെന്നാണ് എൻ്റെ താല്പര്യം.
താങ്കൾ ആദ്യത്തെ ആൻസറായിട്ട് അത് കോൺട്രഡിക്റ്റ് ആയിപ്പോ.
അങ്ങനെയാ?
ആ, അപ്പൊ ഉണ്ടോ ഇല്ലയോ?
ഓക്കെ. ഇല്ല,
അവ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല.
ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല.
അപ്പൊ നീ പറഞ്ഞ
ഞാൻ പറഞ്ഞതെന്ന് വെച്ചാല് ഈ പക്ഷേ ആ ഒരു പേടി ദൈവമേ എന്നുള്ളൊരു തോട്ട് അത് വരുത്തുണ്ട് എന്നാണ് പറഞ്ഞത്. വിശ്വസിക്കുന്നില്ല.
അപ്പൊ നീ ഒരു ക്രിയേറ്റർ ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്.
ഇല്ല, ഞാൻ പറയട്ടെ, ഞാൻ ക്രിയേറ്റർ ഇല്ല.
സോ ഒരു ക്രൈസിസ് വരുമ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ട് ഈശ്വര അത് മാറണം.
ഇല്ലില്ല, മാറുമെന്ന് പ്രാർത്ഥിക്കുന്നതല്ല പറഞ്ഞേ. അങ്ങനെ ദൈവമേ എന്നുള്ളൊരു തോട്ട്, ദൈവം എന്നുള്ളൊരു തോട്ട് കയറി വരാറുണ്ട്. ആ ആ ദൈവത്തിനോർത്ത് പോകാറൊന്നുമില്ല.
ഇവിടെ രാത്രി ഒറ്റയ്ക്ക് പോകുമ്പോൾ ദൈവത്തിനെ ഓർത്ത് പോകാറുണ്ടോ?
ഞാൻ മാക്സിമം വേറെ ഇല്ലാത്ത ശക്തികളെ ഒന്നും ഓർക്കാണ്ട് പോകാറാന്നുള്ളത്.
പിന്നെ എന്താണ് ഈ ഇല്ലാത്ത ശക്തികൾ?
ഇല്ലാത്ത ശക്തികളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പോൾ ചെറുപ്പത്തിൽ നമ്മളെ പ്രേതം എന്നെല്ലാം അവർ പേടിപ്പിച്ചിട്ടുണ്ടാവും കുറേ ആൾക്കാർ. അപ്പം അതെല്ലാം ഓർത്ത്.
ആരാണ് താങ്കളെ ചെറുപ്പത്തിൽ പ്രേതം പറഞ്ഞു പഠിപ്പിച്ചത്?
ഇല്ല ഇല്ല, താങ്കൾ ചോദിക്കും.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ആ ഒരു ഫിയർ ആണ് ഇപ്പോ ഉള്ളത്.
ആ ആ ഒരു ഫിയർ എന്ന് പറഞ്ഞോടാ നമുക്ക്. ഞാൻ പറഞ്ഞില്ലേ, ദൈവത്തിൽ ഞാനിപ്പോ
ഇപ്പൊ ഞാനൊരു ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യനിലേക്ക് വരാം.
ആ, ഓക്കെ ഓക്കെ, ആ
നിന്റെ ഒരു എക്സ് ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു, ഇങ്ങനെ ചോദിക്കാൻ പാടുണ്ടെന്ന് അറിയില്ല, നീ ഒരു ഡെത്ത് ബെഡിൽ കിടക്കുകയാണ്.
ആ
ആ സമയത്ത് നിന്റെ തോട്ട്സ് എന്തായിരിക്കും?
അതിപ്പോ ആ ഒരു ടൈമിൽ പറയാൻ പറ്റുമോ?
അങ്ങനെ നിനക്കൊരു ഇമാജിൻ ചെയ്യാൻ പറ്റുമോ?
ഓക്കെ, ഞാൻ ഇങ്ങനെയെല്ലാം ചിന്തിക്കുമായിരിക്കും. ഞാൻ പറഞ്ഞ ലൈഫിൽ എക്സ്ട്രീം കണ്ടീഷൻ ഇല്ല, അങ്ങനെ പറയാൻ ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവും, അറിയാം.
നിനക്കൊരു എക്സ്ട്രീം കണ്ടീഷൻ ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ ലൈഫിൽ? ആ സമയത്തെല്ലാം നീ ദൈവം അല്ലെങ്കിൽ ഒരാളുണ്ടെങ്കിൽ ഒരാളെ കൂട്ടുപിടിക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ദൈവം. ആ ആ യെസ്, തീർച്ചയായും.
വന്നിട്ടുണ്ട്. അപ്പൊ നിന്റെ ബേസ്മെന്റ് ശരിയല്ല നീ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം നീ നിന്റെ വ്യൂ I means ദൈവത്തില് ദൈവത്തിൽ വന്നില്ല.
അങ്ങനെ ഒരാളെ കൂട്ടുപിടിക്കേണ്ട ആവശ്യം വന്നിട്ടുണ്ടോന്ന് ചോദിച്ചാല് ഇല്ല ഇല്ല ഇല്ല, ദൈവത്തെയല്ല പറഞ്ഞേ. ഞാൻ പറഞ്ഞ മനുഷ്യന്മാർ അന്നേരമുള്ള എക്സ്ട്രീം സാഹചര്യങ്ങളുള്ള മനുഷ്യന്മാർ മാത്രമാണ്.
അപ്പൊ നീ ഡിപ്പെൻഡ് ചെയ്യുന്നത് മനുഷ്യന്മാരെ മാത്രമാണ്, ദൈവത്തിനെ ഒന്നും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല.
യെസ്, ദൈവത്തിനെ ഡിപ്പെൻഡ് ചെയ്തില്ല. ഞാനിന്ന് പറഞ്ഞത് ക്ലിയർ ആയില്ല. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാല് ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല, പക്ഷെ ആ തോട്ട് കടന്നു വരും. I mean, ദൈവം ഉണ്ടോ, I mean എന്താ പറയാ, ശരി ഞാൻ പറഞ്ഞ ആ
ഓക്കെ, അങ്ങനെയാണെങ്കിലേ നിനക്ക് ഇപ്പോ നിനക്ക് ഈ സൊസൈറ്റിയിൽ നിന്റെ ഒരു തോട്ട് റിഫ്ലക്ട് ചെയ്യണമെന്ന് വിചാരിക്കും ദൈവ ഈ ഒരു കോൺസെപ്റ്റിൽ എന്താ നിനക്ക് പറയാനുള്ളത്?
ഉം ഉം ആ ഈ ഒരു നമുക്കിപ്പോ ആരെയും ഉള്ളിൽ കയറിയിട്ട് ഇങ്ങനെ തിരുത്താനൊന്നും പറ്റില്ല. ഓരോ ആളും അവർക്ക് തോന്നുന്ന യുക്തിക്കനുസരിച്ച് ചിന്തിക്കുക ഈ ഒരു കാര്യത്തിൽ. ഇപ്പൊ ചിലപ്പോൾ ദൈവവിശ്വാസം എന്ന് പറയുന്നത് എനിക്ക് ഒരു മോശം കാര്യമൊന്നും അഭിപ്രായപ്പെടുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പം ദൈവവിശ്വാസം അത് ചിലപ്പം കുറേ ആൾക്ക് കോൺഫിഡൻസ് കൊടുക്കുന്നുണ്ടാവും, ചില ഭയങ്കര ടെൻഷനുള്ള ആൾക്ക് ധൈര്യം കൊടുക്കുന്നുണ്ടാവും.
ഓക്കെ.
അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇതൊരു തരത്തിലും മോശമൊന്നുമല്ല. പക്ഷെ മതചിന്തകളൊക്കെ മോശമായിരിക്കും.
അപ്പൊ അത് നമുക്ക് അപ്പൊ ഈ എക്സ്ട്രീമിസം വന്നാലോ?
എക്സ്ട്രീമിസം അതാ പറഞ്ഞത്.
ആ,
ദൈവചിന്ത ഒരിക്കലും മോശമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ മതചിന്തകളെല്ലാം ഭയങ്കര മോശം തന്നെയായിരിക്കും.
ഇതിന്റെ അടിസ്ഥാനം ദൈവമാണല്ലോ, ഒരു ക്രിയേറ്ററിനെ ആണല്ലോ ഇവരെപ്പോവും ഇതാക്കുന്നത്.
അടിസ്ഥാന ദൈവം.
അപ്പോൾ ഒരു എക്സ്ട്രീമിസം
ഓക്കെ. ഇല്ല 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 ഇല്ല, ഞാൻ പറഞ്ഞ ഫോർ എക്സാമ്പിൾ പറഞ്ഞു. ഇപ്പൊ എൻ്റെ ഒരു സുഹൃത്ത് ഇപ്പോൾ എന്ന് പറഞ്ഞാല് ദൈവം എന്ന് പറഞ്ഞ ഒരു ക്രിയേറ്റർ എന്നുള്ള കാര്യത്തിൽ വിശ്വസിക്കുന്നുണ്ട്. ഇങ്ങനെ എന്തൊരു ക്രിയേറ്റർ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഈ മതത്തിൽ കാണുന്ന ശ്രീകൃഷ്ണൻ, മറ്റേ ശ്രീരാമൻ, ഇത് എന്തെന്ന് യേശു ക്രിസ്തു, അങ്ങനത്തെ ദൈവങ്ങളൊന്നും വിശ്വസിക്കുന്നില്ല.
വിശ്വസിക്കുന്നില്ല.
അങ്ങനത്തെ ആൾക്കാരുണ്ട്. ഓക്കെ, അതായത് ഒരു ക്രിയേറ്റർ ഉണ്ടെന്ന് വിശ്വസിക്കുന്നവര്.
ഓക്കെ ഓക്കെ. അപ്പോൾ ലോജിക്കലി ചിന്തിക്കുമ്പോൾ നമുക്കൊരു ആദിമ മനുഷ്യരിൽ ഉണ്ടായിട്ടില്ലേ?
പക്ഷെ ഉം,
അപ്പൊ അവരൊന്നും നമ്മൾ ഈ പറയുന്ന ആൾക്കാരെ അല്ലല്ലോ പൂജിച്ചതും ഇതാക്കിയതും ഒന്നും അറിയില്ല എന്നല്ല.
അറിയില്ല. ഇല്ല.
ഇപ്പൊ നമ്മളിപ്പോ വിചാരിക്കും അവർ ഗോത്രവർഗ്ഗക്കാരുണ്ട്, അപ്പൊ കാട്ടിൽ അവർ വേറെ മൂർത്തികളെയും കാര്യങ്ങളെല്ലാം പൂജിച്ചിട്ടുള്ളത് ഉണ്ടാവാം എന്നല്ല, ആയിരിക്കാം.
ആ, ഓക്കെ ഓക്കെ. ആ ആ, ഉണ്ടാവും ഉണ്ടാവും. യെസ് യെസ്. ഉണ്ടാവാം. ഓക്കെ. ആ ആ ആയിരിക്കും. ആ ആ
അപ്പോൾ ഇന്ന് നമ്മൾ പൂജിക്കുന്ന, നമ്മൾ എവിടെ കാണുന്ന ക്ഷേത്രങ്ങളിൽ കാണുന്ന വിഗ്രഹങ്ങൾ അല്ലെങ്കിൽ നമ്മൾ കാണുന്ന വോളിൽ കാണുന്ന ദൈവ ഫോട്ടോകളും ഒന്നും എന്താണ് ബന്ധമില്ല.
ഉം, ആ ഒരു ബന്ധമുണ്ടാവില്ല. ആ
ഓരോ ഹ്യൂമൻ ബീങ്സും ഓരോ കേസിലും കുറേ കുറേ വേറെ വേറെ ആൾക്കാരെയാണ് പൂജിച്ചു കൊണ്ട് തന്നിട്ടുള്ളത്.
ഉം, ആ
അപ്പോൾ ഈ ലോജിക്കൽ തിങ്കിങ് വരുന്ന സമയത്ത് ഇപ്പൊ ദൈവം എന്ന് പറഞ്ഞ ഈ കാറ്റഗറി ആൾക്കാർ ഇപ്പൊ ഈ എന്താ പറയുക, ആരോ ആയിക്കോട്ടെ, നമ്മൾ സ്പെസിഫൈ ചെയ്യുന്നില്ല, ആരോ ആയിക്കോട്ടെ, ഏത് മതത്തിലായാലും സ്പെസിഫൈ ചെയ്യുന്നില്ല.
ആ ആ ആരോ ആയിക്കോട്ടെ. ആ ആ ഓക്കെ.
അപ്പൊ അതെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് ഫുള്ള് ഡിമോളിഷ് ആയ പോലില്ലേ?
ഉം.
ആ,
അതാണ് പറഞ്ഞത്. ഏഹ്,
അപ്പൊ നീ ഒന്നും തിരുത്തപ്പെടാൻ പാടില്ല എന്നാ നീ പറയുന്നത്?
ഞാൻ
നിന്റെ ഭയം കൊണ്ടാണോ നീ ആരും പെടാണ്ടിരിക്കണം എന്ന് വിചാരിക്കുന്നത്, ചോദ്യം ചെയ്യാതിരിക്കുന്നത്?
എൻ്റെ എൻ്റെ ആരോടുള്ള ഭയം കൊണ്ട്.
ഇപ്പോൾ നീ ഇപ്പോൾ ഒരു സ്പെസിഫിക് മതത്തിൽ ആൾക്കാർ ഒരു എക്സ്ട്രീമിസം കണ്ടിങ്ങനെ നീ പോകുന്നു.
ആ ആ
ഇപ്പൊ നീ അതിനെ ഓക്കെ, നിന്റെ ഒരു ഫ്രണ്ട് ആവാം, എല്ലാം നിനക്ക് അടുത്ത് അറിയുന്ന ഒരാളാവാം.
ആ ആ
അപ്പോൾ അത് നീ തിരുത്താൻ പാടില്ല എന്ന് വിചാരിക്കുന്നത് നിന്റെ ഭയം കൊണ്ടാണോ, അല്ലെങ്കിൽ അവരുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന് വിചാരിച്ചുകൊണ്ടാണോ?
ഇല്ലില്ല. ആ ഞാൻ പറഞ്ഞത് എക്സ്ട്രീമിസത്തെ തിരുത്തുന്നതിനെ പറ്റിയിട്ടുള്ള ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഇപ്പൊ ദൈവചിന്ത.
ആ,
ദൈവചിന്ത എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് എക്സ്ട്രീമിസം എന്ന് പറയാൻ പറ്റില്ല. അതിലുള്ളതാണ് എക്സ്ട്രീമിസം.
അപ്പോൾ എക്സ്ട്രീമിസത്തിൽ ഉണ്ടാകുമ്പോൾ അനാചാരങ്ങൾ ഉണ്ടാകുന്നില്ലേ?
ആ, അതിനൊക്കെ നമ്മൾ എന്തായാലും സ്വാഭാവികമായിട്ടും പിള്ളേർ ഒരുവിധം എല്ലാവരും എക്സ്ട്രീമിസ്റ്റുകളാണ്.
അപ്പൊ ഇതിനെങ്ങനെയാണ് ഫിൽട്ടർ ചെയ്യേണ്ടത് നീ പറയുന്നത്?
ഫിൽട്ടർ
ഫിൽട്ടർ ചെയ്യാണോ വേണ്ടത്, അല്ലെങ്കിൽ എന്താ പറയുക ഇതിന്റെ ആ ബേസ്മെന്റ് തന്നെ?
ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ എൻ്റെ ഒരു അഭിപ്രായം വെച്ചാണെങ്കിൽ ഇപ്പൊ നമ്മുടെ എക്സ്ട്രീമിസം എന്നെല്ലാം പറയുന്നത് ഇപ്പോൾ നമ്മൾ ദൈവചിന്തകളോ നമ്മളെ ഈ മതപരമായിട്ടുള്ള കാര്യങ്ങളോ നമ്മൾ ഉള്ളിൽ വെച്ചിട്ട് കൊണ്ടു നടക്കണം എന്നുള്ള ഒരു അഭിപ്രായക്കാരനാണ് ഞാൻ. അതായത് ഇപ്പോൾ പുറത്ത് ഇപ്പോൾ അതെല്ലാം നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് പുറത്തേക്ക് വന്നുള്ളൂ സമൂഹത്തിൽ നമ്മൾ ഒരു കോമൺ ആയിട്ടുള്ള ഒരാൾ ഒരു അങ്ങനെ ആയിരിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു താല്പര്യം. എൻ്റെ സുഹൃത്തുക്കളാണ് എക്സ്ട്രീമിസ്റ്റുകൾ, അങ്ങനെ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായും അവർ തിരുത്താൻ വേണ്ടി ശ്രമിക്കും. എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ
അപ്പോൾ അവരുടെ എന്താ പറയുക തോട്ട് പ്രോസസ്സിനെ എല്ലാം നീ എന്താ ചേഞ്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കല്ലേ?
തോട്ട് പ്രോസസ്സിനെ ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കേണ്ടടുത്ത് നമുക്ക് നമ്മുടെ ഫ്രണ്ട്സ് അല്ലേ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കൈകെട്ട് കടത്താൻ പറ്റുന്ന സ്ഥലത്ത് മാത്രമേ കൈകടത്തുള്ളൂ.
അപ്പോൾ അവിടെ ന്യൂട്രൽ, ആ, അപ്പോൾ അവിടെ നീ ചില സമയത്ത് ന്യൂട്രലായിട്ട് നിൽക്കേണ്ട ടൈം വരും, വരാം, സന്ദർഭങ്ങൾ വരാൻ സാധ്യതയുണ്ടോ?
വേറെ ന്യൂട്രലായിട്ട് നിൽക്കേണ്ട ന്യൂട്രലായിട്ട് നിൽക്കേണ്ടെന്ന് പറയുമ്പോൾ എങ്ങനെ?
ചില സമയത്ത് നിനക്ക് നിന്റെ വോയിസ് അവിടെ ഇതാക്കാൻ പറ്റാത്തൊരു സ്റ്റേജ് വരാം, വരുമോ?
ആ ആ.
അല്ല നീ അത് എന്താ പറയുക, അത് ഫേസ് ചെയ്തിട്ട് ഓക്കെ അത് ചെയ്യാൻ പാടില്ല, ഇത് സമൂഹത്തിനും നിനക്കും മോശമാണെന്ന് നീ പറയുമോ?
ആ. ഓക്കെ. ആ.
ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം.
ഉം.
ഏതെങ്കിലും ഒരു അനാചാരം ആയിക്കോട്ടെ, അത് സൊസൈറ്റിക്കും എന്താ പറയുക ഒരു ഗ്രീവസ് ഹേർട്ട്, ഒരാൾക്ക് ഹേർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സന്ദർഭങ്ങൾ വരുന്നു.
ഓക്കെ. ഉം. ആ. ചെയ്യും. ഉം.
അപ്പോൾ ആ സമയത്ത് നീ എന്താ ചെയ്യുക? നിന്റെ വോയിസ് ഉയർത്താൻ ശ്രമിക്കുമോ, അല്ലെങ്കിൽ നീ ന്യൂട്രലായിട്ട് അതിനെ സമീപിക്കുമോ?
ശരിക്കും പറഞ്ഞാൽ ഞാൻ മുന്നേ കേട്ടതെന്ന് വെച്ചാൽ, പക്ഷേ മുന്നേ ഞാനിങ്ങനെ ഒരു ന്യൂട്രലായി നിൽക്കുന്ന ഒരു സ്വഭാവക്കാരനായിരുന്നു. ഞാൻ പറയാം, ഇപ്പോൾ നമ്മളിപ്പോൾ പക്ഷെ എന്തെങ്കിലും ഒരു പ്രശ്നമല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു എന്താ പറയണ്ടേ, പ്രതികരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം വരുമ്പോൾ നമ്മൾ ന്യൂട്രലായി നിന്നുകൂടെ ശരിക്കും പറഞ്ഞാൽ.
ഉം.
ഓക്കെ.
അപ്പം നീ ഏതെങ്കിലും ഒരു ചോയ്സ് എന്തായാലും ഒന്നിക്ക് നീ അവിടെ
ആ, എടുക്കണം. ഒന്നുകിൽ ശരി അല്ലെങ്കിൽ തെറ്റ്, ആ ഒരു തരത്തിൽ നമ്മൾ തീരുമാനം എടുക്കണം.
ഓക്കെ, അപ്പോൾ അതിൻ്റെ കോൺസിക്വൻസസ് എന്തെങ്കിലും
കോൺസിക്വൻസസിനെ പറ്റി നമ്മൾ ചിന്തിക്കണ്ടല്ലോ, ഇല്ലല്ലോ, ഇല്ലല്ലോ.
ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നത്. അപ്പം നീ ആ സ്റ്റിമുലസ് അനുസരിച്ച് നീ അത് ചെയ്യും.
ആ.
അപ്പം അങ്ങനെയാണ് നീ പറഞ്ഞു തരുന്നത്.
ഓക്കെ.
ഓക്കേ.